വടകരയില് ഒരു സ്ത്രീയും മകനും, ഭർത്താവ് മരിച്ചുപോയി.
വടകരയില് സ്ത്രീയും മകനും, ഭർത്താവ് മരിച്ചുപോയി.
ഇത് നടന്ന കഥയാണ്.
നടന്ന കഥയാണ്.
ആ സ്ത്രീക്ക് ഒറ്റ കണ്ണേ ഉള്ളൂ, കുഞ്ഞ് ജനിച്ച മുതലേ ഒറ്റ കണ്ണേ ഉള്ളൂ.
ആ സ്ത്രീ ഒറ്റ കണ്ണേ ഉള്ളൂ, ജനിച്ച മുതലേ ഒറ്റ കണ്ണേ ഉള്ളൂ.
ഇത് മനോരമയിൽ അന്ന് ശ്രീ എന്ന് പറഞ്ഞ ചെറിയ ടാബ്ലോട് വരുമായിരുന്നു.
സ്ത്രീ വരുമായിരുന്നു, വായിച്ചാണ്, ഞാനായിട്ട് വായിച്ചതാണ്.
അതിൽ എഴുതി ഞാൻ വായിച്ചാണ്, ഞാനായിട്ട് കേട്ട കഥയല്ല, വായിച്ചതാണ്. അപ്പൊ അതിൽ ആ സ്ത്രീക്ക് ഒറ്റ കണ്ണേ ഉള്ളൂ. അപ്പൊ അതിങ്ങനെ എപ്പോഴും പണ്ട് പണ്ടത്തെ വില്ലന്മാരെ കൂട്ട് മറച്ചിട്ടിട്ട് നടക്കുന്നത്, ഒരു കെട്ട് കെട്ടിയിട്ട് ഒരു കറുത്ത തുണി മറച്ചിട്ടാണ്, ഒരു കണ്ണേ ഉള്ളൂ അവർക്ക്.
ഒറ്റ കണ്ണേ ഉള്ളൂ. ഒരു കണ്ണേ ഉള്ളൂ.
അപ്പൊ മകൻ കുറച്ചടുത്തുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്, എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഈ മകൻ പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഇതിനായിട്ട് വന്നിരിക്കുന്നത്, വടകരയിൽ നടന്ന കാര്യമാണ്.
മകൻ സ്കൂളിലാണ് പഠിക്കുന്നത്. പഠിക്കുന്ന സമയത്ത് നടന്ന കാര്യം.
അപ്പോ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഊണ് കൊണ്ട് കൊടുക്കാൻ പോവും അമ്മ സ്കൂളിലേക്ക്.
അപ്പോ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കൊടുക്കാൻ പോവാ അമ്മ സ്കൂളിലേക്ക്.
അപ്പൊ സ്കൂളിലേക്ക് പോകുമ്പോൾ മകൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ സ്കൂളിന്റെ ഗേറ്റിന്റെ പുറത്ത് വന്ന് കാത്തു നിൽക്കും,
സ്കൂളിലേക്ക് പോകുമ്പോൾ മകൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ സ്കൂളിന്റെ ഗേറ്റിന്റെ പുറത്ത് വന്ന് കാത്തു നിൽക്കും,
അമ്മ സ്കൂളിന്റെ അകത്തേക്ക് കടക്കാതിരിക്കാൻ.
നടക്കാതിരിക്കാൻ.
എന്നിട്ട് അവിടുന്ന് പാത്രം വാങ്ങിയിട്ട് പോയി കഴിച്ചിട്ട് വൈകുന്നേരം വീട്ടിൽ കൊണ്ടുപോകും.
വൈകുന്നേരം വീട്ടിൽ കൊണ്ടു.
ഒരു ദിവസം എന്തോ ഒരു കാര്യത്തിന് അമ്മ അകത്ത് വന്നപ്പോ മകൻ വളരെ ക്രൂരമായി ചീത്ത പറഞ്ഞു, അമ്മ സ്കൂളിൽ വരണ്ട, പുറത്ത് നിന്നാ മതി എന്ന് പറഞ്ഞു.
എന്തോ ഒരു കാര്യത്തിന് അമ്മ അകത്ത് വന്നപ്പോ മകൻ ക്രൂരമായി സ്കൂളിൽ വരണ്ട, പുറത്ത് നിന്നാ മതി.
ഇപ്പൊ എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞു, ഈ വടകര ഭാഗത്തൊക്കെ ഒറ്റക്കണ്ണന്മാർക്ക് ചൊക്കരക്കണ്ണെന്ന് പറയാം, ചൊക്കരക്കണ്ണ്.
എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഭാഗത്തൊക്കെ ഒറ്റക്കണ്ണ്
നിങ്ങൾ ഒറ്റക്കണ്ണിയാണ് നിങ്ങളെന്ന് എല്ലാ കൂട്ടുകാരും പറഞ്ഞ് കളിയാക്കുന്നു, നിങ്ങൾ വരണ്ട, പുറത്ത് നിന്നാ മതി.
കളിയാക്കുന്നു, വരണ്ട, പുറത്ത് നിന്നാ മതി.
അമ്മയാണ് ഹൃദയം പറിച്ചു കൊടുക്കാൻ തയ്യാറുള്ള അമ്മമാരായിരുന്നു അന്നുണ്ടായിരുന്നത്.
അമ്മയാണ് ഹൃദയം
ഇന്ന് വേറൊരു കുറച്ചുകൂടി തെരുവുള്ള പിള്ളേരെ കണ്ടാൽ ഈ കൊച്ചിനെടുത്ത് കല്ലിലടിച്ചിട്ട് പോകുന്ന കുട്ടികളാണ് അമ്മമാരാവുന്നത്.
അന്നുണ്ടായിരുന്നു.
ആ വ്യത്യാസമുണ്ട്, പഴയ കഥയാണ്.
പഴയ കഥയാണ്.
അപ്പോ
അപ്പോ
ഈ പയ്യൻ വളർന്നു,
വളർന്നു,
എന്തോ ജോലിയൊക്കെ കിട്ടി, ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോ പിന്നെ അമ്മ അധിക പറ്റാണല്ലോ, എപ്പോഴും പല കുത്തുവാക്കുകളൊക്കെ പറയും, അമ്മയ്ക്ക് വയ്യാതായി.
കല്യാണം കഴിച്ചു. പറ്റാണല്ലോ, വയ്യാതായി.
അപ്പൊ മക മകനും ഭാര്യയും കൂടി വളരെ വൈകാതെ വേറെ കുറച്ച് ദൂരെ ടൗണിലായിട്ട് വീടെടുത്ത് താമസിച്ചു.
ടൗണിലായിട്ട്
അമ്മ ഒറ്റയ്ക്ക് ഇവിടെ ഇടയ്ക്ക് കാശ് അയച്ചു കൊടുക്കും, വല്ലപ്പോഴും കാണാൻ ചെല്ലും. അമ്മ കത്തുകൾ ഒരുപാട് അയക്കും, പക്ഷെ മറുപടി കൊടുക്കില്ല അവര്.
മറുപടി കൊടുക്കില്ല.
അങ്ങനെ കുറെ അപ്പം അമ്മയെ കാണാൻ പോക്ക് നിർത്തി ഇവര്.
കാണാൻ പോക്ക് നിർത്തി വരും.
അവസാനം അമ്മ ഒരു കത്ത്, അമ്മ സ്വയം എഴുതുന്നതല്ല, അയൽക്കാരൻ ഒരുത്തരം കൂടെ എഴുതി അയപ്പിക്കുന്നതാണ്.
അയപ്പിക്കുന്ന അമ്മ ഒരു കത്ത് എഴുതി, മോനെ അമ്മ എങ്ങനെ അറിയാമോ,
അമ്മ ഒരു കത്ത് എഴുതി അയപ്പിച്ചു, മോനെ, അമ്മ എങ്ങനെ ചൊക്കരക്കണിയായെന്ന് നിനക്കറിയാമോ? അമ്മ ചൊക്കരക്കണിയായ കഥ പറഞ്ഞിട്ട് മോൻ ഇനി വന്നാ മതി.
കഥ പറഞ്ഞിട്ട് ഇനി വന്നാ മതി.
കാരണം വർഷങ്ങളായവർ ചെല്ലാറില്ല. അതായത് ചെറുപ്പത്തിൽ ഈ കുട്ടിക്ക് ജനിച്ചപ്പോഴേ കണ്ണിന്റെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അത്രേ.
ചെറുപ്പത്തിൽ ഈ കുട്ടിക്ക് ജനിച്ചപ്പോഴേ കണ്ണിന്റെ എന്തോ ഈ സ്ത്രീയുടെ എന്തോ ഒരു സഹായത്താലാണ്
അപ്പൊ ഈ സ്ത്രീയുടെ എന്തോ ഒരു സഹായത്താലാണ് കുഞ്ഞിന് കണ്ണു കൊടുത്തതാണ്. ആ ടാബ്ലോയിൽ മനോരമയാണ് എഴുതിയത്, അതുകൊണ്ട് എഴുപത്തഞ്ച് ശതമാനം എടുത്താൽ മതി.
എടുത്താൽ മതി.
അങ്ങനെയാണ് ആ സ്ത്രീയുടെ ഓപ്പറേഷൻ കണ്ണിന് കഴിയാൻ കാരണം കുട്ടിക്ക് കാഴ്ച കൊടുത്തിട്ടാണെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്
എഴുതിയിരിക്കുന്നത്.
എന്ന് പറഞ്ഞ് ഇത് കണ്ടപ്പോൾ മകൻ വല്ലാത്ത പശ്ചാത്താപം ഉണ്ടാവുകയും ഇവൻ അമ്മയെ കാണാൻ പുറപ്പെട്ടു പോവുകയും ചെയ്തപ്പോഴേക്കും അമ്മ ഇവിടുന്ന് സ്ഥലം വിട്ടു, മരിച്ചു.
ഉണ്ടാവുകയും അമ്മ
നമുക്കറിയാത്ത എത്രയോ ത്യാഗം ആരൊക്കെയോ എടുക്കുന്നുണ്ടാണ് നമ്മുടെ ജീവിതം സുഖകരമായിരിക്കുന്നത്.
സുഖകരമായി
നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ലാതെ. സൂര്യൻ ഉദിക്കുന്നതും കൃത്യസമയത്ത് മഴ പെയ്യുന്നതും കൃത്യസമയത്ത് വെയിലുണ്ടാവുന്നതും അന്നാദികൾ വിളയുന്നതും അത് ആരൊക്കെയോ കൊയ്യുന്നതും മെയ് മെതിക്കുന്നതും ആരൊക്കെയോ വെയർ ഹൗസിൽ എത്തിക്കുന്നതും അവിടുന്ന് നെല്ലാക്കി അത് കൊണ്ട് അരിയാക്കിയിട്ട് ഇവിടേക്ക് ലോറിയിൽ കൊണ്ടുവരുന്നതും ഒക്കെ ആരൊക്കെയോ ആണ്, നമ്മുടെ ബന്ധുക്കളൊന്നുമല്ല, ഏതൊക്കെയോ മതക്കാർ ഏതൊക്കെയോ ജാതിക്കാരാണ്.
സൂര്യൻ ഉദിക്കുന്നതും മഴ പെയ്യുന്നതും വെയിലുണ്ടാവുന്നതും വിളയുന്നതും വിചാരിക്കാറാണ്.
ഇവർക്കെല്ലാം സൗഖ്യമുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഉണ്ണാൻ പറ്റുള്ളൂ, ശരിയല്ലേ?
മാത്രമേ പറ്റുള്ളൂ. ശരി,
അപ്പൊ ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയുടെ ആ വ്യാപ്തി അതാണ്.
പ്രാർത്ഥനയുടെ അതാണ്.
നാം ഒറ്റയ്ക്കല്ല ഈ ലോകത്ത് സുഖിക്കുന്നത്. നാം സുഖിക്കുന്നതിന് കാരണം ഒരു പതിനായിരം പേരും പതിനായിരം കിളികളും പതിനായിരം മൃഗങ്ങളും ഒക്കെ ആയിരിക്കും.
ഒക്കെ ആയിരിക്കും.
അപ്പൊ എല്ലാറ്റിനോടും നന്ദിയുള്ള ഭാവം, എല്ലാറ്റിനോടും കൃതജ്ഞതയുള്ള ഭാവം സൃഷ്ടിക്കാനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അത് ഭക്തിയുടെ ഉന്നത ഭാവമാണ്.